കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഇന്ത്യൻ വിദ്യാർത്ഥികൾ വിവിധ കാരണങ്ങളാൽ വിദേശത്ത് മരിച്ചതായി വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ. നാൽപ്പത്തിയൊന്ന് രാജ്യങ്ങളിലാണ് ഈ മരണങ്ങൾ നടന്നിരിക്കുന്നത്. കാനഡയിലാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ മരണങ്ങൾ രേഖപ്പെടുത്തിയത്. നൂറ്റി എഴുപത്തിരണ്ട് ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് കാനഡയിൽ മരിച്ചത്. യു എസിൽ നൂറ്റിയെട്ട് മരണങ്ങൾ. കൂടാതെ ആക്രമണങ്ങളിൽ പത്തൊമ്പത് ഇന്ത്യൻ വിദ്യാർത്ഥികളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. കാനഡയിലാണ് ഏറ്റവും കൂടുതൽ ആക്രമണ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഒൻപത് വിദ്യാർത്ഥികളാണ് കൊല്ലപ്പെട്ടത്. യു എസിൽ ആറ് പേർ ആക്രമണത്തെ തുടർന്ന് കൊല്ലപ്പെട്ടു. ഓരോ ആള് വീതം ചൈനയിലും യു കെയിലും കിർഗിസ്ഥാനിലും ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കൊടിക്കുന്നിൽ സുരേഷ് എം പി ലോക്സഭയിൽ ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായാണ് വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് കണക്ക് പുറത്തുവിട്ടത്. യു കെയിൽ വെച്ച് അൻപത്തിയെട്ട് വിദ്യാർത്ഥികളും ഓസ്ട്രേലിയയിൽ മുപ്പത്തിയേഴ് പേരും ജർമ്മനിയിൽ ഇരുപത്തിനാല് പേരും മരിച്ചു. പാകിസ്ഥാനിലും ഒരു മരണം സംഭവിച്ചിട്ടുണ്ടെന്നും പുറത്തുവിട്ട കണക്കുകളിൽ നിന്ന് വ്യക്തമാണ്. വിദ്യാർത്ഥികളുടെ സുരക്ഷ സർക്കാരിന്റെ മുൻഗണനയാണെന്ന് പറഞ്ഞ സിംഗ് ഇന്ത്യൻ മിഷൻസ് വിദേശത്ത് പഠനാവശ്യങ്ങൾക്ക് പോകുന്ന വിദ്യാർത്ഥികളുമായി നിരന്തര സമ്പർക്കം നിലനിർത്തുന്നുണ്ടെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. വിദേശത്തേക്ക് പഠന ആവശ്യങ്ങൾക്കായി പോകുന്ന വിദ്യാർത്ഥികൾ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. ഇതുവഴി വിദേശത്തുള്ള വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യാനും സമയബന്ധിതമായി പരിഹരിക്കാനുമാകുമെന്ന് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിലൂടെ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ നാൽപ്പത്തിയെട്ട് വിദ്യാർത്ഥികളെ അമേരിക്കയിൽ നിന്ന് നാടുകടത്തിയിട്ടുണ്ട്. എന്നാൽ കാരണം ഇതുവരെയും അമേരിക്ക ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല എന്നും മന്ത്രി പറഞ്ഞു. അനധികൃത തൊഴില്, ക്ലാസുകളിൽ നിന്ന് അനധികൃതമായി പിൻവലിയൽ, പുറത്താക്കൽ, സസ്പെൻഷൻ, ഓപ്ഷണൽ പ്രാക്ടിക്കൽ ട്രെയിനിംഗ്, തൊഴിൽ റിപ്പോർട്ട് ചെയ്യുന്നതിൽ പരാജയപ്പെടൽ എന്നിവയാകാം കാരണമെന്നും ഇത് വിസ റദ്ദാക്കുന്നതിന് കാരണമാകുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. അതേസമയം ഉപരിപഠനത്തിനായി മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പോകുന്നത് വ്യാപകമാണ്. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്തും തൊഴിൽ മേഖലയിലും നല്ലതല്ല എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. പഠനത്തിനായി പോകുന്നവർ അവിടെ തന്നെ ജോലി നേടുകയും പിന്നീട് പൗരത്വം ഉൾപ്പെടെ സ്വീകരിച്ച് തിരിച്ചു വരാതിരിക്കാനുള്ള പ്രവണതയും വ്യാപകമാണ്. എന്നാൽ ഏറ്റവും പുതിയ കണക്കുകൾ അനുസരിച്ച് വിദേശത്തേക്ക് പഠനത്തിനായി പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം കുറയുന്നുവെന്ന് സൂചന. കഴിഞ്ഞ വർഷം പന്ത്രണ്ട് ലക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് ഉപരിപഠനത്തിനായി വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറിയത്. അടുത്ത വർഷമാകുമ്പോൾ ഈ കണക്ക് പതിനഞ്ച് ലക്ഷത്തിനും ഇരുപത് ലക്ഷത്തിനും ഇടയിലാകാമെന്നായിരുന്നു കണക്കുകൂട്ടൽ. എന്നാൽ കാര്യങ്ങൾ മാറി വരികയാണ് എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ മെയ് വരെയുള്ള നടത്തിയ പഠനങ്ങളിലൂടെ വ്യക്തമായത്. വായ്പാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഗ്യാൻദാൻ ആണ് പഠനം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാർച്ച് മെയ് കാലയളവിൽ പരിശോധിച്ചാൽ വിദേശ പഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികളുടെ കണക്കിൽ ഇരുപത്തിരണ്ട് ശതമാനം കുറവുണ്ടായതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. വിദ്യാർത്ഥികൾ കൂടുതലായി വിദേശത്തേക്ക് പോകുന്ന തെലങ്കാനയിൽ മുപ്പത് ശതമാനവും ഗുജറാത്തിൽ മുപ്പത്തിയഞ്ച് ശതമാനവും കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ എടുക്കുന്ന വായ്പയുടെ എണ്ണത്തിൽ പന്ത്രണ്ട് ദശാംശം മൂന്ന് ഒൻപത് ശതമാനം കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിദേശത്തേക്ക് പോകുന്നവരുടെ എണ്ണം കുറയുന്നതിന് നിരവധി കാരണങ്ങളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. തൊഴിലവസരങ്ങൾ കുറയുന്നതും ഒപ്പം മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കുള്ള നിയമം കൂടുതൽ കർശനമാക്കാൻ പല രാജ്യങ്ങളും തീരുമാനിച്ചതാണ് ഇതിൽ പ്രധാനപ്പെട്ടവ. ഓസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങളിൽ ഫീസ്, അക്കൗണ്ടിൽ കാണിക്കേണ്ട തുക എന്നിവ ഉയർത്തിയതും സ്വദേശിവൽക്കരണത്തെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതും എണ്ണം കുറയുന്നതിന് കാരണമാകുന്നു. കാനഡയും സമാനമായ തീരുമാനമെടുത്തിരുന്നു. യു കെയും അധികം വൈകാതെ സമാനമായ തീരുമാനമെടുക്കുമെന്നാണ് അറിയുന്നത്. News desk Keralakaumudi.